الحمد لله، الحمد لله حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أوصل مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة الروح نبينا محمد المصطفى صلى الله عليه وسلم. അർഹമുറാഹിമീനായ രാജാതിരാജനായ തമ്പുരാനേ, പാപങ്ങളാണ് റബ്ബേ, പാപികളാണ് റബ്ബേ. ഈ പരിശുദ്ധമായ മാസത്തിന്റെ ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ, ദുനിയാവിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ പല തെറ്റുകുറ്റങ്ങളും ചെയ്തിട്ടുള്ളവരാണ് റബ്ബേ. ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ അല്ലാ, മാഫാക്കി തരണേ റഹ്മാനേ. റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ജ്യേഷ്ഠ അഞ്ച സഹോദരി സഹോദരന്മാർ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, കൂട്ടുകാർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും നീ ദീർഘായുസും ആരോഗ്യവും ആഫിയത്തിനെയും തരണേ അല്ലാ, തരണേ റഹ്മാനേ. എല്ലാ ആഫത്ത്, ബലാല്, മുസീബത്ത്, അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും മാറാവ്യാധി രോഗങ്ങളെ തൊട്ടും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും റാഹത്തും തരണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സോലിയായ മക്കളാക്കി തരണേ അല്ലാ. റബ്ബേ, ക്യാൻസർ, കിഡ്നി പോലുള്ള രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ, അവിടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനേ. ജീവിക്കുന്ന കാലത്ത് റാഹത്തോടും ഇസ്സത്തോടും കൂടി ജീവിക്കാനുള്ള തൗഫീഖിനെ നീ തരണേ തമ്പുരാനെ. റബ്ബേ, മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ടുന്നൊരവസ്ഥ ഞങ്ങൾക്ക് നീ വരുത്തല്ല റഹ്മാനെ. കടങ്ങളാക്കിക്കൊണ്ട് മരിക്കേണ്ടുന്ന സാഹചര്യം നീ തരല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് അല്ലാ. അവർ ദുനിയ ഈ ഖബറിൽ അവരുടെ ഖബറുകളിൽ വെച്ചുകൊണ്ട് വല്ല ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലാ, ഈ പരിശുദ്ധമായ മാസത്തിന്റെ ദിവസത്തിന്റെ കായ ഫളില് കൊണ്ട് റബ്ബേ അവരുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഖബറിലേക്ക് ജന്നാത്തിൽ ഫിർദൗസിൽ നിന്നൊരു കവാടത്തെ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഒരിക്കലെങ്കിലും നിന്റെ ഹബീബിന്റെ റൗളാ ശരീഫിൽ ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാ എന്ന് പറയാനുള്ള തൗഫീഖിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തരണേ റഹ്മാനേ. രോഗങ്ങളാക്കിക്കൊണ്ട് കിടത്തല്ല.